അഫ്സി, കഴിഞ്ഞ പ്രാവശ്യമേ കഫ്താനായിട്ട് എത്ര പേർക്ക് കിട്ടാതിരുന്ന അറിയോ?
യെസ്, അത് വേറൊന്നും കണ്ടല്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു കഫ്താൻ്റെ വീഡിയോ നമ്മൾ ഫേസ്ബുക്കിൽ കൂടി ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്താൽ അത് ഓട്ടോമാറ്റിക്കലായിട്ട് ഫേസ്ബുക്കിലും കൂടി പോകുന്നുണ്ട്. സോ നമ്മൾ അതിലും കൂടി വന്നപ്പോൾ ഈ ഒരു വീഡിയോ സൂപ്പറായിട്ട് വൈറലായി. ഒരു 100K above ആളുകൾ ഫേസ്ബുക്കിൽ മാത്രം കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു അതിലുള്ള ആളുകളുടെ കൂടി ഒഴുക്ക് കൂടി ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഇത് വേഗത്തിൽ തന്നെ ഞാൻ അന്ന് കൊണ്ടുവന്ന ക്വാണ്ടിറ്റിയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ഇന്നും കൊണ്ടുവന്നല്ലോ, ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടല്ലോ ഇന്നും.
ഇന്നും ഒരുപാട് ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അവരെയും കൂടി ഉദ്ദേശിച്ച് നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റി തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിലും കൂടി കൂടുതൽ വ്യൂസ് വന്നതുകൊണ്ടാണ് വേഗത്തിൽ അത് സ്റ്റോക്ക് ഔട്ട് ആയത് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി കാത്തിരുന്നവർ, കഫ്താന് വേണ്ടിയിട്ട് കിട്ടാതും കാത്തിരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ വേഗം വന്നോളൂ. ഇന്ന് സൂപ്പറായിട്ടുള്ള നല്ല പ്രിൻറ്റിലായിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും Daliya online fashion പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് രണ്ട് പ്രിൻറ്റിലായിട്ടുള്ള കഫ്താൻ ഏരിയയുടെ കളക്ഷൻസ് ആയിട്ടാണ്. അജ്രാക്കിൽ വരുന്ന പ്രിൻ്റാണ്. രണ്ടും കുറച്ച് ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. എപ്പോഴും നമ്മുടെ ആ ട്രെൻഡിങ് മൂന്ന് കളേഴ്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. XL double XL ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. ഒരു 55-56ഓളം ലെങ്ത് വരുന്നുണ്ട്. കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. കുറേ പുതിയ വ്യൂവേഴ്സ് നമുക്ക് വരുന്നുണ്ട്. സോ അവരറിയാൻ വേണ്ടി പറയണം, നമുക്ക് കോളിംഗ് ഓപ്ഷൻസ് അവൈലബിൾ അല്ല. വാട്സപ്പിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് ചെയ്ത് അയക്കൂ കേട്ടോ. സീനിയോറിറ്റി പ്രകാരം ആരാണോ ഫസ്റ്റ് അയക്കുന്നത് അതിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾ മെസ്സേജസ് നോക്കി റിപ്ലൈ തരുന്നുണ്ടാവുക. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. ഒരുപാട് ഡിമാൻഡിങ് പ്രോഡക്റ്റ് ആണെങ്കിൽ കുറേയധികം മെസ്സേജ് വരും. അപ്പോൾ അതിനനുസരിച്ചുള്ള ചിലപ്പോൾ ഡിലേ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പറയാനുള്ളത്, ഫുള്ളായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യുക. ഇതിൽ തന്നെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേഗത്തിൽ തന്നെ പർച്ചേസ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും. നമ്മൾ പേയ്മെൻറ്റിലുള്ള GPay number നൽകി കഴിഞ്ഞ ഒരു 10 മിനിറ്റ്സിനുള്ളിൽ തന്നെ വേഗത്തിൽ തന്നെ പേയ്മെൻറ്റ് ചെയ്തിട്ട് ഓർഡർ കൺഫേം ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഇതൊക്കെയാണ് എടുത്ത് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ കളക്ഷനിലോട്ട് പോകാം. ഫസ്റ്റ് 290 തന്നെയാണ് ഒന്നിൻ്റെ റേറ്റ് വരുന്നത്. മിനിമം നമ്മളിന്ന് രണ്ടെണ്ണം പർച്ചേസ് ചെയ്യണം. രണ്ടെണ്ണം എടുക്കുന്ന സമയത്ത് ഫ്രീ പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് കേട്ടോ വരുന്നത്. മൂന്നോ അതിൽ കൂടുതൽ എടുക്കുന്ന സമയത്ത് ഫ്രീ ഷിപ്പിങ്ങിനാണ് പ്രോഡക്റ്റ് നൽകുന്നത്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് നമുക്ക് കളക്ഷനിലോട്ട് പോകാം. ഫസ്റ്റ് ഇതുപോലത്തെ ഒരു പ്രിൻ്റാണ് കേട്ടോ അജ്രാക്കിൽ വരുന്നത്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഒരു റൗണ്ട് സെൻറ്ററിലൂടെ ഒരു റൗണ്ട് പ്രിൻറ്റ് പോലെ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ. നല്ല എടുത്തറിയുന്നൊരു പ്രിൻ്റാണ്. 55-56ഓളം ലെങ്ത്ത് വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഇവിടെ നമുക്ക് ടൈ ചെയ്യാനുള്ളത് കൊടുത്ത് നമ്മൾ അഡ്ജസ്റ്റിനനുസരിച്ച് നമുക്ക് ടൈ ചെയ്യാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ പറയുന്നത് പോലെ തന്നെ പ്രഗ്നൻറ്റ് ലേഡീസൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ നല്ല കംഫർട്ടബിളായിട്ട്, ഫീഡിങ് ഓപ്ഷൻസ് ഇല്ല, വി നെക്കാണ് വന്നിട്ടുള്ളത്. നമുക്കൊരു കംഫർട്ടബിളായിട്ട് നമുക്ക് വെയർ ചെയ്യാം. വീട്ടിലൊക്കെ ഡെയിലി സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നൊരു പാറ്റേൺ ആണ് കേട്ടോ. ഫസ്റ്റ് വൺ ഈ ഒരു പാറ്റേൺ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ നല്ലൊരു റെഡ് ചില്ലി ഷെയ്ഡ്. L to XXL, top to XXL വരെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതെന്താ വെച്ചാൽ നമ്മൾ കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് തന്നെ ഒരു എല്ലുകാരൊക്കെ നല്ല ഫ്രീ സൈസായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പാറ്റേൺ ആണല്ലോ. നെക്സ്റ്റ് മെറൂൺ കേട്ടോ. ഞാൻ XL XXL എന്നാണല്ലോ പറഞ്ഞത്. അത് ഞാൻ ഫ്രോക്ക് നൈറ്റിയുടെ ആ ഒരു ഇത് ഉദ്ദേശിച്ച് പറഞ്ഞതാണ് കേട്ടോ. L to XXL വരെ യൂസ് ചെയ്യാവുന്നതാണ്.
അങ്ങനെ 3 കളേഴ്സാണ് അതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് കുറച്ച് ഡിഫറൻസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. സെൻറ്ററിൽ അതൊരു പ്ലെയിൻ ആയിട്ടുള്ളൊരു റൗണ്ട് ആയിരുന്നു. ഇത് ഫുള്ളായിട്ട് ചെറിയ ചെറിയൊരു ഡീറ്റെയിലിംഗ് പോലെ കൊടുത്തിട്ടുണ്ട്. വി നെക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഒരു നല്ലൊരു റെഡ് ചില്ലി ഷെയ്ഡാണ് കേട്ടോ. ഇതുപോലെ രണ്ട് ഡിസൈനും നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഇതുപോലെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് നെക്സ്റ്റ് വരുന്നത് 290-ക്കൊക്കെ അജ്രക്കിൻ്റെ ഫ്രോക്ക് നൈറ്റി, കഫ്താൻ നൈറ്റി നിങ്ങൾക്ക് സൂപ്പർ ഡൂപ്പർ അഫോർഡബിൾ ആണ് കേട്ടോ. ഇത് നിങ്ങൾ കാത്തിരുന്നവരുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്ത് ഒക്കെ നമുക്ക് എത്ര ക്വാണ്ടിറ്റി ഉണ്ടെങ്കിലും ഡിമാൻഡിങ് ആണ്. പിന്നെ അതുപോലെ തന്നെ പുതിയതായിട്ട് വന്നിട്ടുള്ള ഇപ്പോൾ ഫേസ്ബുക്കിലാണെങ്കിലും എല്ലാവരും ഉണ്ടെങ്കിലും ഈ ഒരു വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കും കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും. നമ്മൾ ചാനൽ ഫോളോ ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പുതിയ പുതിയ നല്ല അപ്ഡേഷൻസും നല്ല അഫോർഡബിൾ റേറ്റിലുള്ള പാറ്റേൺസും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേഗം തന്നെ അതിൻ്റെ അപ്ഡേഷൻസ് കിട്ടുമല്ലോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ ഷെയ്ഡ്. അങ്ങനെ 3 കളേഴ്സാണ് ഇതിലും അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേഗം തന്നെ ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ടെ താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റ നമ്മൾ 50K അടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് പ്രമാണിച്ച് നമ്മൾ നല്ലൊരു ഓഫറൊക്കെ ആയിട്ടാണ് നിങ്ങൾക്ക് വരിക. നല്ലൊരു ഗീവ് അവേ ഒക്കെ ഇൻഷാല്ല കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നുകൊണ്ടേ ഇരിക്കുക. വിലയേറിയ കമൻറ്റ്സ് വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.